നടി സുകുമാരി പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു മിഴികൾ സാക്ഷി. മോഹൻലാൽ ആയിരുന്നു ഈ ചിത്രത്തിൽ സുകുമാരിയുടെ മകന്റെ വേഷത്തിലെത്തിയത്. ഇരുവരും നിരവധി സിനിമകളിൽ അമ്മയും മകനുമായി അഭിനയിച്ചിട്ടുണ്ടെങ്കിലും മിഴികൾ സാക്ഷി എന്ന സിനിമ അവയിൽ നിന്നെല്ലാം തീർത്തും വ്യത്യസ്തമായിരുന്നു. എന്നാൽ നേരത്തെ ഈ ചിത്രത്തിൽ മോഹൻലാലിന് പകരം തീരുമാനിച്ചിരുന്നത് സുരേഷ് ഗോപിയെയായിരുന്നു. മിഴികൾ സാക്ഷിയിലേക്ക് സുരേഷ് ഗോപിക്ക് പകരം മോഹൻലാൽ എത്തിയതിന്റെ കഥ പറയുകയാണ് സംവിധായകൻ സാബു സർഗം. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സാബു സർഗം ഈ കഥ പങ്കുവെക്കുന്നത്. മിഴികൾ സാക്ഷി അശോക് ആർ നാഥ് എന്ന സംവിധായകന്റേതാണ്. ആദ്യ സിനിമയ്ക്ക് തന്നെ ദേശീയ പുരസ്കാരം നേടിയ സംവിധായകനാണ് അദ്ദേഹം. ജാസി ഗിഫ്റ്റ്, മധു നീലകണ്ഠൻ തുടങ്ങിയ പ്രതിഭകളെ അവതരിപ്പിക്കുകയും ചെയ്തയാളാണ്. അനിൽ മുഖത്തല എന്ന തിരക്കഥാകൃത്തിന്റെ കഥയായിരുന്നു മിഴികൾ സാക്ഷി എന്ന സിനിമയാക്കിയത്. അമ്മത്തൊട്ടിൽ എന്നായിരുന്നു സിനിമയ്ക്ക് ആദ്യം തീരുമാനിച്ച പേര്. അമ്മയ്ക്കായിരുന്നു അതിൽ പ്രാധാന്യം. മകൻ നഷ്ടപ്പെടുന്ന ഒരമ്മ, ആ അമ്മയ്ക്ക് സംസാരശേഷിയില്ല. വളരെയധികം അഭിനയശേഷിയുള്ള, അത്ര തന്നെ കൈയടക്കമുള്ള നടി ചെയ്താൽ മാത്രമേ ഈ അമ്മ കഥാപാത്രം നിലനിൽക്കൂ. പല ആളുകളോടും ചോദിച്ചു. ഒടുവിൽ സുകുമാരിയമ്മയിലെത്തി. പല നടിമാരെയും സമീപിച്ചുവെങ്കിലും അവരാരും ഏറ്റെടുത്തില്ല. അമ്മവേഷം ചെയ്യാനുള്ള മടിയായിരുന്നു അവർക്കെന്നും സാബു സർഗം പറയുന്നു. സുകുമാരിയമ്മ കഥ കേട്ടതും കണ്ണുകൾ നിറഞ്ഞുവെന്നും ഇത്രയും വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള സുകുമാരിയമ്മയുടെ ഇപ്പോഴും ഓർത്തിരിക്കുന്ന കഥാപാത്രമാണ് മിഴികൾ സാക്ഷിയിലേതെന്നും സാബു സർഗം പറയുന്നു. ഒരുപാട് അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ആ സിനിമയ്ക്ക് ലഭിച്ചു. ഫെസ്റ്റിവലുകളിലേക്ക് ക്ഷണിക്കപ്പെട്ടു. ആ അമ്മയായിരുന്നു അതിലെ പ്രധാന കഥാപാത്രം. അപ്പോൾ വന്നൊരു വിഷയം അമ്മയ്ക്ക് പ്രാധാന്യമുള്ള ഈ സിനിമയുമായി ഒരു മെയിൻ നടനെ സമീപിക്കാൻ പറ്റില്ല എന്നതായിരുന്നു. അമ്മയ്ക്കാണ് ഈ സിനിമയിൽ പ്രാധാന്യം. അങ്ങനെ ഒരു മെയിൻ നടൻ വന്നാൽ അവർ പിന്നിലേക്ക് മാറിയേക്കാം. സുകുമാരി അമ്മയായതിനാൽ അവർ പറഞ്ഞാൽ കേൾക്കാത്ത നടന്മാരില്ല. എല്ലാവരുടെയും അമ്മയാണ്. അങ്ങനെ സുരേഷ് ഗോപിയെ മകനാക്കാനുള്ള പദ്ധതിയുമായാണ് അമ്മയുടെ അടുത്ത് ചെല്ലുന്നത്. നക്സലറ്റ് എന്ന് തെറ്റിദ്ധരിക്കപ്പെടുകയും തൂക്കിലേറ്റപ്പെടുകയും ചെയ്യുന്ന മകന്റെ കഥാപാത്രമാണ്. കഥ കേട്ട ശേഷം സുകുമാരി അമ്മ പറഞ്ഞു, ആ കഥാപാത്രത്തിന്റെ മുഖമായി തന്റെ മനസ്സിലേക്ക് വരുന്നത് സുരേഷ് ഗോപിയുടേതല്ല, മോഹൻലാലിന്റെ മുഖമാണെന്ന്. പക്ഷേ മോഹൻലാൽ ഇവിടെയില്ല, അമേരിക്കയിലാണെന്നും മോഹൻലാൽ തിരികെ വരട്ടെയെന്നും മോഹൻലാലിനോട് സംസാരിച്ച ശേഷം മതി സുരേഷ് ഗോപിയെ കാണുന്നതെന്നും സുകുമാരി പറഞ്ഞു. മോഹൻലാൽ ഓക്കെ പറഞ്ഞാൽ പിന്നെ മോഹൻലാലിനെ കൊണ്ട് ചെയ്യിക്കുന്നതാകും നല്ലതെന്നും സുകുമാരി പറയുന്നു. അത് കേട്ട് നിർമ്മാതാവ് ഞെട്ടി. മോഹൻലാൽ അന്ന് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടനാണ്. ഈ സിനിമയുടെ സാമ്പത്തിക വിജയം എന്താകുമെന്ന് പറയാൻ സാധിക്കില്ല. പക്ഷെ എല്ലാവരുടെയും ചിന്തകൾ തകിടം മറിച്ചുകൊണ്ട് മോഹൻലാൽ ഈ സിനിമയിലേക്ക് വന്നുവെന്നും സാബു സർഗം പറയുന്നു. നേരത്തെ ഈ സിനിമയുടെ പേര് അമ്മ തൊട്ടിലെന്നായിരുന്നു. പക്ഷേ ആ പേര് സുഖമില്ല എന്ന് ഒ എൻ വി സാർ പറഞ്ഞിരുന്നുവെന്നും അങ്ങനെ ഒരു ദിവസം ഇരുന്ന് ആലോചിച്ചപ്പോഴാണ് മിഴികൾ സാക്ഷി എന്ന പേര് തന്റെ മനസ്സിലേക്ക് വരുന്നതെന്നും തിരക്കഥയിൽ മിഴികൾ സാക്ഷി എന്ന പേര് കണ്ടതും മോഹൻലാൽ എനിക്കിനി കഥ കേൾക്കണ്ട, ഈ പേര് കേട്ടപ്പോൾ തന്നെ മതി താൻ ഈ സിനിമ ചെയ്യുന്നുവെന്ന് പറഞ്ഞുവെന്നും സാബു സർഗം പറയുന്നുണ്ട്.
അത് കേട്ട് നിർമ്മാതാവ് ഞെട്ടിയെന്നും ഈ പേരിട്ടതിന് തനിക്ക് പ്രതിഫലം തരുമെന്ന് പറഞ്ഞുവെന്നും അങ്ങനെ ഇരുപതിനായിരം രൂപയുടെ ചെക്കും അദ്ദേഹം തനിക്ക് തന്നുവെന്നും സാബു പറയുന്നുണ്ട്. അന്ന് തന്റെ പ്രതിഫലം പോലും വെറും പതിനായിരം രൂപയാണെന്നും പേരിട്ടതിന് പ്രതിഫലം ലഭിച്ച ആദ്യത്തെ ആൾ താനായിരിക്കുമെന്നും സാബു പറയുന്നു. മോഹൻലാലിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്തെന്നാൽ മിഴികൾ സാക്ഷിയിലെ അമ്മയ്ക്കൊപ്പം തന്നെ ആ മകനെയും ഓർത്തിരിക്കുമെന്നതാണ്. സൈനസ് മൂലം കടുത്ത വേദന സഹിച്ചാണ് മോഹൻലാൽ അന്ന് അഭിനയിക്കാൻ വന്നതെന്നും പ്രതിഫലത്തിൽ നിന്നും അഞ്ചു ലക്ഷം രൂപ നിർമ്മാതാവിന് തിരികെ കൊടുക്കുകയും ചെയ്തുവെന്നും സംവിധായകൻ സാബു സർഗം പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.